VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഫസ്റ്റ് സ്കൂളാണ് കാണിക്കുന്നത്. അന്നേരം പപ്പിയോട്, സത്യയോട്, സത്യ ക്ലാസ്സിലെ വേറൊരു ആൺകുട്ടിയൊന്ന് ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറഞ്ഞില്ലല്ലോ, പറയടി എന്ന് പറഞ്ഞിങ്ങനെ കുട്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യമാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഈ സമയത്ത് പപ്പി അങ്ങോട്ടത്തേക്ക് വരികയാണ്. അന്നേരം എന്താന്ന് ചോദിക്കുമ്പോൾ, എന്താ സത്യം ചോദിക്കുമ്പോൾ സത്യമൊന്നും മിണ്ടുന്നില്ല. അന്നേരം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ ഫുൾ നെയിം രമേഷ് ഹരിദാസ് എന്നാണ്, അതേപോലെ പപ്പിയുടേത് പത്മിനി രോഹിത് എന്നല്ലേ, അതേപോലെ സത്യയുടെ ഫുൾ നെയിം ചോദിച്ചിട്ട് ഇവള് പറയുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം സത്യയുടെ വിഷമം കണ്ടിട്ട് പപ്പിക്ക് കാര്യം പിടികിട്ടുന്നുണ്ട്. അന്നേരം നിന്നോട് പറയുന്നില്ല, നീ ഒന്ന് പോയെന്ന് പറയുകയാണ്. അന്നേരം അതിനെന്തിനാ പത്മിനി ചൂടാവുന്നത്, ഞാൻ കാര്യമല്ലേ ചോദിച്ചതെന്ന് പറയുമ്പോൾ നിന്നോടൊന്നും പറഞ്ഞില്ല, നീ പോടാന്നും പറഞ്ഞിട്ട് ഈ പപ്പി ചൂടാവുന്നുണ്ട്. അന്നേരം എടാ പോടാന്നൊന്നും വിളിച്ചാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ഈ ആൺകുട്ടിക്ക്, രമേശ് എന്ന് പറയുന്ന കുട്ടിക്ക് ദേഷ്യം വരികയാണ്. അന്നേരം സത്യമാണെങ്കിലും പക്ഷേ ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് സ്കൂളിലെ പ്രിൻസിപ്പൾ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ തർക്കമെന്ന് പറയുമ്പോൾ ഒന്നുമില്ല മിസ് എന്ന് പറഞ്ഞിട്ട് പപ്പി എല്ലാവരും ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രിൻസിപ്പൾ പറയുകയാണ്, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും, ഫാദേഴ്സ് ഡേ ആണ്, എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് നാളെ എല്ലാവരും അവരുടെ അച്ഛനെ തന്നെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയുകയാണ്. തുടർന്ന് പപ്പിയോട് എടുത്ത് പറയുന്നുണ്ട്, ഫാദേഴ്സ് ഡേ ആണ്, അച്ഛനെയാണ് കൂട്ടിക്കൊണ്ട് വരേണ്ടത്, അമ്മയല്ല എന്നിങ്ങനെ പറയുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മിസ് അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഈ രമേശ് പറയുന്നുണ്ട്, അപ്പോൾ നാളെ ഫാദേഴ്സ് ഡേ അല്ലേ, പപ്പി അച്ഛനെ അല്ല സത്യ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരില്ലേ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം അപ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അങ്ങ് മാറിപ്പോവുകയാണ്. അന്നേരം സത്യ പപ്പിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ ഇനി എന്ത് ചെയ്യും പപ്പിയും ചോദിക്കുകയാണ്. അന്നേരം അതിനൊക്കെ ഒരു വഴി ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്ത് വഴി, മിസ്സ് പറഞ്ഞത് കേട്ടില്ലേ, അമ്മയെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരണ്ട, അച്ഛനെ തന്നെ കൂട്ടിക്കൊണ്ടുവരണമെന്ന്. ഈ ഗൾഫിൽ പോയ അച്ഛന്മാരുടെയൊക്കെ മക്കൾ എന്തോ ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ വഴി ഉണ്ടാക്കും, സമാധാനപ്പെട് എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ പപ്പിയുടെ ഒരു ഉറപ്പിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് സത്യ നിൽക്കുന്നുണ്ട്. പക്ഷെ ആകെ വിഷമിച്ചാണ് ഈ സത്യ നിൽക്കുന്നത്. തുടർന്ന് കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ ശാലിനി ഇങ്ങനെ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയുള്ള ജീവിതം വിഷ്ണുട്ടൻ്റെ കൂടെ ആയിരിക്കണേ, അതൊരു തടസ്സങ്ങളും വരുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അവിടെയൊക്കെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് മുറ്റത്ത് സത്യഭാമയുടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വണ്ടി വരുന്ന ശബ്ദം കേട്ടുകൊണ്ട് ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം അതിൽ നിന്നും സത്യഭാമയും രാഘവൻ നായരും പൊന്നിയും കൂടി ഇറങ്ങി വരികയാണ്. പൊന്നിയുടെ കയ്യിൽ രണ്ട് മൂന്ന് കവറൊക്കെ ഉണ്ട്. അന്നേരം വരണം വരണം, എല്ലാവരും കൂടി ഒരുമിച്ച് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ അവരെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അന്നേരം ആ വന്നല്ലോ, അതിനെന്താന്നൊക്കെ പറഞ്ഞിട്ട് രാഘവൻ നായർ പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം അച്ഛാന്നും പറഞ്ഞ് ശാലിനി ഓടി വരികയാണ്. അന്നേരം ഭാമ അത് കണ്ടിട്ട് ഭാമയ്ക്ക് എല്ലാവരുടെയും മുഖത്ത് നോക്കാൻ ചെറിയൊരു ചമ്മലും അത് ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇരിക്കാനൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, കഴിഞ്ഞതൊക്കെ നമുക്കങ്ങോട്ട് മറക്കാം, ഇനി ഒരു തിരിഞ്ഞു നോട്ടം വേണ്ട എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ നേരെ കാര്യത്തിലേക്ക് അങ്ങോട്ട് കടക്ക് ഭാമയെന്നിങ്ങനെ രാഘവൻ നായർ ആകെ അങ്ങ് സന്തോഷത്തിലാണ്, ശാലിനിയൊക്കെ സന്തോഷത്തിൽ തന്നെയാണ്. അന്നേരം ചില കാര്യങ്ങൾക്ക് മുഖവുര വേണം രാഘവേട്ട എന്നിങ്ങനെ പറയുകയാണ് സത്യഭാമ. അന്നേരം സത്യമ്മ എന്താ പറഞ്ഞു വരുന്നത് പറയണമെന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ പിന്നെ വളച്ചുകെട്ടില്ലാതെ തന്നെ കാര്യങ്ങൾ പറയുകയാണ്. ഞങ്ങൾ വന്നത് ശാലിനിയെ കൂട്ടിക്കൊണ്ട് പോകാനാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനാണ്, വിഷ്ണുവിൻ്റെ പെണ്ണായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി എല്ലാവരും സന്തോഷത്തിലാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഇവരൊന്നിച്ച് ജീവിക്കേണ്ടവർ തന്നെയാണ്, ഇനി ഇവരെ അകറ്റി നിർത്തിയിട്ട് യാതൊരു കാര്യവുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഈ തീരുമാനത്തിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, ഒന്നിച്ച് ജീവിക്കാനായിട്ട് അവരും മറന്നു ഞങ്ങളും മറന്നു, ഇനിയിപ്പോൾ അവ അവൾ ആ വീട്ടിലേക്ക് വരുന്നത് തന്നെയാണ് സന്തോഷം എന്നൊക്കെ ശാരദാമ്മയും എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ സന്തോഷകരമായ നിമിഷം ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, കാര്യങ്ങളൊക്കെ അതിൻ്റെ മുറ പോലെ തന്നെ നടക്കണം, അതിലൊന്നും ഞാനൊരു മാറ്റവും വരുത്തില്ല, ആചാരങ്ങളും അതിനനുസരിച്ച് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പൊന്നി അതിങ്ങ് എടുക്കുക എന്ന് പറയുമ്പോൾ പൊന്നി കവറിൽ നിന്നും ഒരു സാരി എടുത്ത് സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ ശാലിനിയോട് ഇങ്ങോട്ട് നീക്കി നീങ്ങി നിൽക്കുക എന്ന് പറയുകയാണ്. അന്നേരം ഭാമയുടെ നേരെ ശാലിനി നിൽക്കുമ്പോൾ ദാ ഇത് സത്യഭാമയുടെ മരുമകളായിട്ട് വിഷ്ണുവിൻ്റെ പെണ്ണായിട്ടാണ് നീ ആ വീട്ടിലേക്ക് കയറി വരാനുള്ളത്, അപ്പോൾ ഞാൻ തരുന്ന പുടവ എടുത്തുകൊണ്ട് വേണം അവിടത്തേക്ക് കയറി വരാനായിട്ട്. പക്ഷെ അതൊക്കെ ഭാമ ഇത്തിരി കടുപ്പിച്ചാണ് പറയുന്നത്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് വാങ്ങ് എന്ന് പറഞ്ഞിട്ട് ഭാമ ഇതങ്ങോട്ട് നീട്ടുകയാണ്. അന്നേരം ശാലിനി ആണെങ്കിൽ രാഘവൻ നായർ നോക്കുമ്പോൾ വാങ്ങ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയെ നോക്കുമ്പോഴും വാങ്ങിച്ചോ എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ആകെ സന്തോഷത്തിൽ ഇരു കൈ നീട്ടി അത് വാങ്ങുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് ശാലിനിയാണെങ്കിൽ ആ പുടവ. തുടർന്ന് ശാന്തയോട് ചായ എടുക്കാനായിട്ട് പറഞ്ഞ് ശാന്ത ചായ എടുക്കാൻ പോകുന്നുണ്ട്. അന്നേരം ഭാമ പറയുകയാണ്, ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഉടനെ ഇറങ്ങും, ശാലിനി നീ പോയി സാരി മാറിയിട്ട് വരാനായിട്ട് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അതെങ്ങനെ ശരിയാവും, ആളുകൾക്ക് ശേഷം വന്നതല്ലേ, ചായ കുടിച്ച് പതുക്കെ ഭക്ഷണം ഊണൊക്കെ കഴിച്ചിട്ട് സാവകാശം പോയാൽ മതി എന്ന് പറയുമ്പോൾ ഭാമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ശാരദാമ്മ പറയുകയാണ്, മാത്രമല്ല സത്യമോള് സ്കൂളിൽ നിന്ന് വന്നിട്ടും ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദ സത്യഭാമയുടെ ഭാവമൊക്കെ മാറുന്നുണ്ട്. അതിന് സത്യം എന്തിനാ സ്കൂളിൽ നിന്ന് വരുന്നത്, ഞങ്ങൾ ശാലിനിയെ കൊണ്ടുപോകാനാണ് വന്നത്, വിഷ്ണുവിൻ്റെ ഭാര്യയെ കൊണ്ടുപോകാനാണ് വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മയും ശാലിനിയും രാഘവൻ നായരുടെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം സത്യം എന്തിനു കൊണ്ടുപോകണം, ആർക്കോ ജനിച്ച കുട്ടിയെ എന്തിന് ഞങ്ങൾ കൊണ്ടുപോകണം, വിഷ്ണുവിന് ജീവി വിഷ്ണുവിനോടൊപ്പം ശാലിനിക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് വരണം, അല്ലാതെ ഈ സത്യയെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, സത്യ ഇവിടെയല്ലേ നിൽക്കുന്നത്, അപ്പോൾ സത്യ വരുമ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. മോളെ എന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്കൊക്കെ പിടിക്കുകയാണ്. ശാലിനിയുടെ സന്തോഷവും എല്ലാം അങ്ങ് മായുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, ഇത് നീ നേരത്തെ പറഞ്ഞില്ലല്ലോ ഭാമ, എന്തിനാ ഇങ്ങനെ ഇപ്പോൾ ഇതൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ നേരത്തെ പറയേണ്ട ആവശ്യമില്ലല്ലോ, വിഷ്ണുവിൻ്റെ ഭാര്യയെ കൊണ്ടുപോകാനാണ് വന്നത്, അപ്പോൾ വിഷ്ണു അവൻ അവൻ്റെ കുട്ടിയല്ലല്ലോ, ആർക്കോ ജനിച്ച കുട്ടിയല്ലേ, അല്ലെങ്കിൽ അവൾ പറയട്ടെ അതിൻ്റെ അച്ഛൻ ആരാണെന്ന് എന്നിങ്ങനെ പറഞ്ഞ് ഭാമ ആകെ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഭാമയുടെ ചോദ്യവും ഒക്കെ അത് ശരി തന്നെയാണല്ലോ, അവിടെ ഇവർ ഭാമയോട് പറഞ്ഞിട്ടില്ലല്ലോ വിഷ്ണുവിൻ്റെ കുട്ടിയാണ്, എന്താണ് സംഭവം എന്നുള്ളത്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, സത്യം ഇല്ലാതെ നിന്നെ സത്യയും കൂട്ടി നിന്നെയും കൊണ്ടുപോകാനല്ല വന്നിരിക്കുന്നത്, നിന്നെ മാത്രം കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്, മോളെ നീ ഇത് കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി ആക്കി സംഭവം മനസ്സിലാവുന്നുണ്ട്. ശാലിനി ആണെങ്കിൽ ആ പുടവ സാവകാശമാണെങ്കിൽ ആ ടീപ്പോയുടെ പുറത്തേക്ക് ഇങ്ങനെ വയ്ക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ചതിന് ഇവൾ ഉത്തരം പറയട്ടെ, അവളുടെ അച്ഛൻ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് പറയട്ടെ, വല്ലവനും ജനിച്ച കൊച്ചിനെ കൊണ്ട് എൻ്റെ മകനെ അച്ഛാന്ന് വിളിപ്പിക്കാനായിട്ട് സാധിക്കില്ല, ആരാണ് ഇവൾക്ക് ദിവ്യഗർഭം കൊടുത്തതെന്ന് ഇവള് തന്നെ പറയട്ടെ എന്ന് പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ സങ്കടം കൊണ്ട് ഇങ്ങനെ സഹി സഹിച്ച് പിടിക്കുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. ശാരദാമ്മ പറയുകയാണ്, സത്യമ്മേ, ഞാനും എൻ്റെ മക്കളും ഭർത്താവും ഒക്കെ ആയിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു കുടുംബമാണ്, ഇവിടെ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചതിൽ എന്താ തെറ്റ്, അല്ലെങ്കിൽ ഇവള് പറയട്ടെ എന്താണ് സംഭവമെന്ന് ഇവള് പറയട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെ വല്ലവനും ജനിച്ച കൊച്ചിനെയും കൊണ്ട് എൻ്റെ മോനെ അച്ഛാന്ന് വിളിപ്പിക്കാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ അത് എന്നും പറഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടി നല്ല രീതിക്ക് സംസാരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഇവിടെ നിന്ന് ഇനി ഇങ്ങനെയൊന്നും പറയാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, ഓ അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്? വീട്ടിൽ വരുന്നവരെ അപമാനിച്ച് വിടുന്നത് നല്ല കുടുംബത്തിൽപ്പെട്ടവരുടെ രീതിയാണല്ലോ എന്നിങ്ങനെ സത്യഭാമയും തിരിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ട് ശാലിനി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം മതി നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ അങ്ങോട്ട് ആ സ്റ്റിക്കൊക്കെ കുത്തി ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, ഇനി ഇതിൽ തർക്കവും തീരുമാനവും ഒന്നും വേണ്ട, സത്യ വരട്ടെ, എന്നിട്ട് ശാലിനിയും സത്യയും കൂടി നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, തീരുമാനമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇതിൽ തീരുമാനം ഇത് എൻ്റെ തന്നെയാണ്, ശാലിനിയെ കൊണ്ടുപോകാൻ തന്നെയാണ് വന്നത്, വിഷ്ണുവിൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുപോകാം, പക്ഷേ സത്യ കൂടെ വരില്ല എന്നിങ്ങനെ തറപ്പിച്ച് സത്യഭാമ പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ സത്യയെ പിന്നെ ഇവർ നോക്കട്ടെ, ഇവർക്ക് നോക്കാനായിട്ട് കഴിയില്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടാക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യാമ്മേ എന്നിങ്ങനെ ശാരദാമ്മ വിളിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, അവിടെ ആകുമ്പോൾ നേരത്തെ തന്നെ ഭക്ഷണവും കിട്ടും, പിന്നെ അച്ഛനില്ല എന്നുള്ളൊരു പരാതിയും അങ്ങോട്ട് കേൾക്കില്ല എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ അങ്ങോട്ട് നിന്നങ്ങോട്ട് പ്രസംഗിക്കുമ്പോൾ രാഘവൻ നായരും ശാലിനിയും ശാരദാമ്മയും ഒക്കെ അവർക്കെല്ലാവർക്കും അങ്ങോട്ട് വിഷമാവുകയാണ് ഈ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. ശാലിനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമാണ് തോന്നുന്നത്. സത്യഭാമ അറിയാതെയാണല്ലോ വിഷ്ണുവിൻ്റെ മക മകളാണ് ആയിട്ടും ഇങ്ങനെ അനാഥ കുട്ടി അച്ഛനില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് അതിലേറെ അങ്ങോട്ട് സങ്കടം വരികയാണ്. സത്യയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മ എൻ്റെ മകളെ എവിടെ വളർത്തണം എങ്ങനെ വളർത്തണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ സത്യാമ്മയല്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ സത്യാമ്മയെ കൊണ്ട് ഇത്രയും ഈ വാചകങ്ങൾ ഇവിടെ നിന്ന് നിർത്തി പറയിപ്പിക്കില്ലായിരുന്നു എന്നുകൂടി ശാലിനി പറയുമ്പോൾ സത്യഭാമയ്ക്ക് വീണ്ടും അങ്ങോട്ട് ദേഷ്യം രച്ച് കയറുകയാണ്. ഓ അപ്പോൾ ഞാൻ പിന്നെ എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കണം, അടിച്ചിറക്കാനുള്ള ഉദ്ദേശമാണല്ലേ നിനക്ക്, അതിപ്പോൾ ഞാൻ ഇറങ്ങിപ്പോകാൻ തന്നെ പറഞ്ഞതാണ്, പുന്നാര മരുമകൾ പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങിപ്പോവുക എന്നുള്ളത് കുറച്ച് ആലങ്കൃതമായിട്ട് അവളങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്നിങ്ങനെ പിന്നെ ഭാമ പറയുന്നുണ്ട്. അന്നേരം നീ എന്താ മനസ്സിലാക്കാത്തത്, അവളെന്താ അവളുടെ ഭാഗം എന്താ മനസ്സിലാക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇതിൽ കൂടുതൽ മനസ്സിലാക്കാനൊന്നുമില്ല, സത്യയുടെ കാര്യം പറയാത്തിടത്തോളം കാലം ഈ സത്യഭാമയുടെ നിലപാട് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നിങ്ങനെ ഭാമ അങ്ങോട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് എന്തൊക്കെ പറഞ്ഞിട്ടും സത്യഭാമ അങ്ങോട്ട് കേൾക്കാനായിട്ട് തയ്യാറാകുന്നുമില്ല. തുടർന്ന് ഭാമ അങ്ങോട്ട് മാറുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ കുട്ടിയുടെ അച്ഛൻ്റെ കാര്യം പറയാ പറയാത്തിടത്തോളം കാലം പിന്നെ സത്യയെ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ സത്യഭാമ തറതട്ടനെ പറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ ആർക്കും ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഭാമ അങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് വരാഹവേട്ട നിങ്ങൾ വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പിന്നെ രാഘവൻ നായർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മോളെ നിൻ്റെ മനസ്സ് വായിക്കാനായിട്ട് എനിക്ക് സാധിക്കും എന്നിങ്ങനെ പറയുമ്പോൾ രാഘവേട്ട വരുന്നുണ്ടോ, ഇനി പുന്നാര മരുമോള് ചൂലെടുത്ത് അടിച്ചിറക്കുന്നതും കാത്തു നിൽക്കുകയാണോ എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. തുടർന്ന് പൊന്നിയെയും വിളിക്കുകയാണ്. അന്നേരം പൊന്നി അങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങാനായിട്ട് പോകുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഈ സാരി കൂടി എടുത്തോ, എന്നെ എൻ്റെ മോളെയും മനസ്സിലാക്കാത്തവരുടെ സാരിയൊന്നും എനിക്ക് വേണ്ട, വല്ല ദുരിതാശ്വാസമോ വെള്ളപ്പൊക്കമോ ഒക്കെ പറഞ്ഞു വരുന്നവർക്ക് കൊടുക്കാം, അതിൻ്റെ പുണ്യമെങ്കിലും കിട്ടട്ടെ, എന്നെയും എൻ്റെ മോളെയും മനസ്സിലാക്കാത്തവരുടെ സാധനങ്ങളൊന്നും എനിക്കും ആവശ്യമില്ല എന്നിങ്ങനെ ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് അരിച്ചു കയറുകയാണ്. അതിന് മുമ്പേ പറയുന്നുണ്ട്, കളക്ടറല്ലേ, അപ്പോൾ എന്തും പറയാമല്ലോ, എങ്ങനെയും പറയാമല്ലോ, അതിൻ്റെ പവർ അവൾ കാണിക്കാതിരിക്കുമോ, അച്ഛനില്ലാത്ത കൊച്ചിനെയും കൊണ്ട് പിന്നെ എൻ്റെ വീട്ടിൽ എന്തായാലും ജീവിക്കാമെന്ന് ഇവള് കരുതണ്ട, അതിന് സത്യഭാമ സമ്മതിക്കത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ശേഷമാണ് പോകുന്നത്. ഇവള് ഈ കൊച്ചിനെയും കൊണ്ട് ഇവള് ഇവിടെ തന്നെ നിന്നോട്ടെ, നാക്കിന് എല്ലുള്ള മരുമകളൊന്നും എൻ്റെ വീട്ടിലേക്ക് കയറി പറ്റണ്ട, അതിന് ഈ സത്യഭാമ സമ്മതിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്. തുടർന്ന് രാഘവേട്ടാന്ന് വീണ്ടും വിളിക്കുമ്പോൾ അച്ഛൻ പൊയ്ക്കോ എന്നിങ്ങനെ സത്യാമ്മയെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായരും അവിടെ നിസ്സഹായനാവുകയാണ്. തുടർന്ന് പൊന്നിയ സാരി എടുത്ത് കവറിലേക്ക് വെച്ച് പൊന്നി ഇറങ്ങുന്നുണ്ട്. കൂടെ രാഘവൻ നായരും പോവുകയാണ്. രാഘവൻ നായരെ വാതിൽക്കൽ എത്തിയിട്ടും തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. രാഘവൻ നായർക്ക് ആകെ അങ്ങ് വിഷമമാവുകയാണ്. കാറിലേക്ക് കയറാൻ നേരവും രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമ ഒന്നുകൂടൊന്ന് ആലോചിച്ചിട്ട് എന്നിട്ട് പറയുമ്പോൾ സത്യഭാമ പക്ഷെ ആകെ ദേഷ്യത്തിലാണ്. ആ ശാലിനിയെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടി ഭാമയുടെ മനസ്സിൽ കിടന്ന് അങ്ങോട്ട് തിളക്കുകയാണല്ലോ. അന്നേരം രാഘവേട്ടൻ കയറുന്നുണ്ടോ ഇല്ലയോ എന്നും പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുമ്പോൾ തുടർന്ന് എല്ലാവരും കയറുന്നുണ്ട്. അവർ വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. തുടർന്ന് മോളെ നിന്നിങ്ങനെ വീണ്ടും ശാരദാമ്മ വിളിക്കുമ്പോൾ അമ്മയെ സത്യ എന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് സങ്കടം അങ്ങോട്ട് താങ്ങാൻ കഴിയുന്നില്ല. പൂജാമുറിയിൽ പോയി വീണ്ടും അവിടെ കരഞ്ഞുകൊണ്ട് ശാലിനി നിൽക്കുന്നുണ്ട്. ഇതേസമയം ശാന്ത ആണെങ്കിൽ ചായ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. ചായയൊക്കെ ആയിട്ട് വരുമ്പോൾ ശാരദാമ്മ അങ്ങ് ഉമ്മറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവിടെ ആരെയും കാണുന്നില്ല. അന്നേരം ശാരദാമ്മ അവർ എന്നും പറഞ്ഞിട്ട് ഉമ്മറത്തേക്ക് ചായയുമായിട്ട് ചെന്ന് ചോദിക്കുമ്പോൾ അവർ പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് ശാരദാമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതേസമയം അവിടെ വിഷ്ണുവും ശ്യാമയും പിള്ളയും ഒക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവർ വരുന്നത്. അന്നേരം രോഹിത് വെളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഓരോ മൂലയ്ക്ക് ടെൻഷൻ അടിച്ച് നിൽക്കുന്നതാണ്. അന്നേരം നിങ്ങളുടെയൊക്കെ ടെൻഷൻ കാണുമ്പോൾ എനിക്കാണിപ്പോൾ ടെൻഷൻ എന്ന് രോഹിത് പറയുന്നുണ്ട്. അന്നേരം ശ്യാമ പറയുകയാണ്, അച്ഛനുണ്ടോ ഇല്ലയോ എന്നാണ് എൻ്റെ ഒരു പേടി. ഇനി സത്യാമ്മ എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, അച്ഛൻ എന്തെങ്കിലും പറയുമോ, അതൊക്കെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, അമ്മ പോയത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു, പക്ഷേ ശാലിനിയോട് സംസാരിക്കുമ്പോൾ എൻ്റെ സങ്കടമൊക്കെ മറന്നിട്ട് ഇനി എന്തെങ്കിലും പറയുമോ എന്നൊക്കെയാണെന്നും പറഞ്ഞ് വിഷ്ണുവിനും ആകെ ടെൻഷൻ. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, അപ്പോൾ സത്യാമ്മയ്ക്ക് പഴയ ദേഷ്യവും ദേഷ്യവും വാശിയും ഒന്നുമില്ല, വിഷ്ണുവേട്ടന് വേണ്ടി കുഞ്ഞേച്ചി ഓടി നടന്നതൊക്കെ കണ്ടല്ലോ, അപ്പോൾ സത്യാമ്മ വരുമ്പോൾ കുഞ്ഞേച്ചിയും കൂടെ ഉണ്ടാകും, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഈ സമയത്ത് അവരുടെ സത്യഭാമയുടെ വണ്ടി വന്നിരിക്കുകയാണ്. അന്നേരം അവർ വന്നു എന്നും പറഞ്ഞ് പിള്ള ഇങ്ങോട്ട് ഓടി ഇറങ്ങുന്നുണ്ട്, വിഷ്ണു ഓടി ഇറങ്ങിയാണ്. പിള്ള രാഘവൻ നായരെ പിടിച്ചിറക്കി ഇങ്ങോട്ടത്തേക്ക് ഇരിക്കുമ്പോൾ അച്ഛാ ശാലിനി എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശാലിനിയെ കാണാഞ്ഞിട്ട് വിഷ്ണു. അന്നേരം നിൻ്റെ അമ്മയോട് പോയി ചോദിക്കടാ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ദേഷ്യത്തിൽ അകത്തേക്ക് കയറുന്നുണ്ട്. പിള്ള പിടിച്ചുകൊണ്ട് കയറുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങോട്ട് ദേഷ്യത്തിൽ ഇറങ്ങുകയാണ്. പൊന്നു വിഷമിച്ച് ഇറങ്ങുന്നുണ്ട്. അന്നേരം അമ്മ ശാലിനി എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അവൾക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശിയാടാ എന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് സംഭവം മനസ്സിലാകാതെ നിൽക്കുകയാണ്. അന്നേരം വല്ലവൻ്റെയും കൊച്ചിൻ്റെ തന്തയാവാനൊന്നും എൻ്റെ മോനെ ഞാൻ വിട്ടുകൊടുക്കില്ല, അങ്ങനെ ഒരു വേഷം എൻ്റെ മോൻ കെട്ടുകയും വേണ്ട, നിൻ്റെ ഭാര്യയുടെയും അമ്മായിയമ്മയുടെയും വായിരിക്കുന്നതൊക്കെ കേൾക്കാനാണോ നീ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, നാണം കെട്ട് തൊലി ഉരിഞ്ഞാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വന്നത്, ദേ കണ്ടില്ലേ കൊണ്ടുപോയ പുടവ എടുത്തോണ്ട് പൊയ്ക്കോളാനായിട്ട് നിൻ്റെ ഭാര്യ കളക്ടർ ഭാര്യ പറഞ്ഞു, വെള്ളപ്പൊക്കക്കാർക്കോ ദുരിതാശ്വാസക്കാർക്കോ ഒക്കെ കൊടുക്കാം എന്നിങ്ങനെ പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോൾ വിഷ്ണുവിന് എന്തൊക്കെ വഴക്കുണ്ടായി എന്ന് വിഷ്ണുവിനോട് മനസ്സിലാവുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഓടി രാഘവൻ നായരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ അച്ഛാ എന്തൊക്കെയാണ് നടന്നത്, ഈ അമ്മ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ഭാമയകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം നിനക്കൊന്നും മനസ്സിലാവുന്നില്ല, മനസ്സിലാവില്ല ഞാൻ പറയുന്നത് എന്താണെന്ന്, ഈ അമ്മയായിരുന്നു ശരിയെന്ന് നിനക്കൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കലും മനസ്സിലാവും, നിനക്ക് ഭാവിയിൽ ഉണ്ടാകേണ്ട വലിയൊരു ചോദ്യത്തിൽ നിന്നാണ് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്, അങ്ങനെ വിട്ടു നിന്നെ വിട്ടുകൊടുക്കാനും നിന്റെ സങ്കടം കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ടത്തേക്ക് പോയത്, എന്നിട്ടിപ്പോൾ എന്നെ സങ്കടപ്പെടുത്തി വിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് സത്യാമ്മയെന്നൊക്കെ ശ്യാമ എന്തോ പറയാൻ വരുമ്പോൾ നീ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ അടക്കി നിർത്തുകയാണ്. തുടർന്നും ഭാമ അങ്ങോട്ട് ആകെ ദേഷ്യത്തിലാണ്. പിന്നെ എന്നെ നാണം കെടുത്തി വിട്ടിരിക്കുന്നു, അവൾ അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങോട്ട് വീണ്ടും ശാലിനിയെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ വിഷ്ണുവിനാകെ ദേഷ്യവും കലിയും അങ്ങോട്ട് അരച്ച് കയറുകയാണ്. വിഷ്ണു അങ്ങോട്ട് കൈ ചുരുട്ടി പിടിക്കുന്നുണ്ട്, രണ്ട് കണ്ണൊക്കെ ഇറുക്കി അടച്ച് കൈ അങ്ങോട്ട് പിറകൂടെ എടുത്ത് ഈ മുടി ഇങ്ങനെ പിറകൂടെ ഇങ്ങനെ തടവിയിട്ട് വിഷ്ണു ഇങ്ങനെ ഭാമയെ ഭാമയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട് ശാലിനിയെ കൊണ്ടുവരില്ല, ഭാമ വീണ്ടും ദേഷ്യത്തിൽ തന്നെയാണ്, തന്നോട് പറഞ്ഞ വാക്കൊന്നും പാലിക്കില്ല എന്നുള്ളത്. പക്ഷേ അത്രയും എപ്പിസോഡ് കാണിക്കുന്നുള്ളൂ. പക്ഷേ വീണ്ടും വിഷ്ണു ആണെങ്കിൽ അവിടെ നിന്ന് സത്യഭാമയോട് വഴക്കിട്ട് ശാലിനിയെ വിളിക്കാനായിട്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ സത്യ ഇല്ലാത്തതിനാൽ ശാലിനി വരില്ല എന്നവിടെ പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നീട് സത്യയുടെ കാര്യം കണ്ടുപിടിക്കാനായിട്ട് വിഷ്ണു ഇറങ്ങുകയൊക്കെ ചെയ്യും. പിന്നെയാണ് ഫാദേഴ്സ് ഡേയുടെ സെലിബ്രേഷന് വിഷ്ണു പോകുന്നതുമൊക്കെ. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.